എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങളെ ഞാൻ എന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്നു. നിങ്ങൾ നടക്കുന്ന ഓരോ വഴിയിലും, വീഴുന്ന ഓരോ കണ്ണീരിലും, നിറയുന്ന ഓരോ നെടുവീർപ്പിലും ഞാനുണ്ട്. നിങ്ങൾ എനിക്ക് നഷ്ടപ്പെട്ടു പോകുന്നില്ല. നിങ്ങൾ എന്റെ കൈകളിൽ ഉറപ്പിച്ചു പിടിക്കപ്പെട്ടിരിക്കുന്നവരാണ്. മകന്മാരെ, മകളെ, നിങ്ങൾക്കു ഞാൻ പറയേണ്ട ഒരു ഗഹനസത്യമുണ്ട്. പിശാച് നിങ്ങളെ വീഴ്ത്താനും ഭയപ്പെടുത്താനും തളർത്താനും ശ്രമിക്കും. പക്ഷേ ഞാൻ നിങ്ങളെ സംരക്ഷിക്കും. എന്റെ നിഴൽ നിങ്ങളുടെ ചുറ്റുമുണ്ട്. എന്റെ വാക്കുകൾ നിങ്ങളുടെ ആത്മാവിനെ ജീവിപ്പിക്കുന്നു. മക്കളെ, ചിലപ്പോൾ നിങ്ങൾ കടന്നുപോകുന്ന വഴികൾ അന്ധകാരമായിരിക്കും. നിങ്ങൾക്ക് ഒരു ദിശയില്ലെന്ന് തോന്നും. നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ഭാരമായിരിക്കും. നിങ്ങൾക്ക് ഇരുട്ട് ചുറ്റും കൂടുകയും ശൂന്യത പിടിച്ചിടുകയും ചെയ്യും. ആ നിമിഷങ്ങളിൽ ശത്രു ചൂഷണം ചെയ്യും. നീ ഒറ്റയാളാണ് എന്ന് ചൊല്ലും. നിന്നെ ആരും സഹായിക്കില്ല, നിന്റെ പ്രാർത്ഥന കേട്ടിട്ടില്ല എന്ന് ചതി ചൊല്ലും. പക്ഷേ മക്കളെ, ആ ശബ്ദം ദൂരെയാക്കൂ. ആ ശബ്ദം സത്യമല്ല. ആ വാക്കുകൾ നിങ്ങളെ നിരാശയിലേക്ക് തള്ളാനുള്ള വലയങ്ങൾ മാത്രം. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, നിങ്ങൾ ഒറ്റയാളല്ല. ഞാൻ നിങ്ങളുടെ അരികിൽ തന്നെ നിന്നിരിക്കുന്നു. ഞാൻ നിങ്ങളെ പിടിച്ചു നടത്തുന്നു. നിങ്ങൾ ശ്വാസം എടുക്കുന്ന നിമിഷങ്ങളിലും ഉറങ്ങുന്ന നിമിഷങ്ങളിലും കരയുന്ന നിമിഷങ്ങളിലും ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നു. പിശാച് നിങ്ങളോട് വരും, പല രീതികളിലും. ചിലപ്പോൾ നിങ്ങളുടെ ദുർബലതകൾ ഉപയോഗിച്ച്, ചിലപ്പോൾ നിങ്ങളുടെ പഴയ മുറിവുകൾ തുറന്ന് നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ട്, ചിലപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആളുകളുടെ വഴി, ചിലപ്പോൾ നിങ്ങളുടെ സ്വന്തം ചിന്തകളെ വിരുദ്ധമായി മാറ്റിക്കൊണ്ട്. പക്ഷേ മക്കളെ, ഞാൻ നിങ്ങളിൽ താമസിക്കുന്നു. എന്റെ വെളിച്ചം നിങ്ങളുടെ ഉള്ളിൽ തെളിയുന്നു. ശത്രു വരുന്നത് നിങ്ങളെ തകർക്കാനല്ല, മറിച്ച് ഞാൻ നൽകുന്ന ശക്തിയെ തിരിച്ചറിയാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരാനാണ്. നിങ്ങൾക്ക് നിങ്ങൾക്കുള്ളിൽ എന്താണ് ഒളിച്ചിരിക്കുന്നതെന്ന് പലപ്പോഴും നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളെ ഞാൻ രൂപപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഞാൻ ഉയർത്തിവെച്ച ശക്തി നിങ്ങൾക്കു തന്നെ അറിയാതെ പോകുന്നു. പക്ഷേ പരീക്ഷണങ്ങൾ വരുമ്പോൾ ആ ശക്തി ഉണരും. നിങ്ങളെ ഞാൻ ശക്തരാക്കും. മക്കളെ, നിങ്ങൾ എത്ര തളർന്നാലും, എത്ര ശ്രമിച്ചാലും, എത്രത്തോളം കണ്ണീർ വീണാലും ഞാൻ നിങ്ങളുടെ കൈ പിടിച്ചു നിർത്തുന്നുണ്ട്. ശത്രുവിന്റെ ശബ്ദം പറയുന്നതെന്തായാലും അത് വിശ്വസിക്കരുത്. അവൻ നിങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കും. നിന്റെ ജീവിതം വിലപിടിപ്പല്ല എന്ന് പറയും. നിന്റെ പാതയൊന്നും ശരിയായതല്ല എന്ന് പറയും. നിനക്ക് മുന്നോട്ടു പോകുവാൻ ശക്തിയില്ല എന്ന് ചതി പറയും. പക്ഷേ മക്കളെ, എന്റെ വാക്ക് കേൾക്കൂ. നിങ്ങൾ വിലപ്പെട്ടവരാണ്. എന്റെ ശ്വാസം നിങ്ങൾക്കുള്ളിൽ ഉണ്ട്. ഞാൻ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. നിങ്ങൾ വീണുപോയാലും ഞാൻ നിങ്ങളെ എഴുന്നേൽപ്പിക്കും. നിങ്ങൾ തെറ്റിച്ചെന്നു പോയാലും ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരും. നിങ്ങൾ കരയുമ്പോൾ നിങ്ങളുടെ കണ്ണീർ എന്റെ ഹൃദയത്തിൽ വീഴും. നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ കേൾക്കും.
മക്കളെ, ജീവിതത്തിൽ നിങ്ങൾ കടക്കുന്ന വഴികൾ എല്ലാം എളുപ്പമാവില്ല. പിശാച് വഴിയിൽ കല്ലുകൾ വീഴ്ത്തും. നിങ്ങളുടെ മനസ്സിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ മൂല്യം കുറയ്ക്കുന്ന ചിന്തകൾ വരുത്തും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ ചോദ്യം ചെയ്യിക്കും. നിങ്ങളുടെ ആത്മാവ് വറ്റിപ്പോകുന്ന പോലെ തോന്നിക്കും. പക്ഷേ അതെല്ലാം ശത്രുവിന്റെ ചതിയാണെന്ന് തിരിച്ചറിയൂ. അവൻ ഒരിക്കലും നിങ്ങളുടെ ഭാവി ആഗ്രഹിക്കുന്നവൻ അല്ല. അവന്റെ ലക്ഷ്യം നിങ്ങളുടെ ആത്മാവിനെ തളർത്തുക, നിങ്ങളുടെ വിശ്വാസത്തെ തകർക്കുക, നിങ്ങളുടെ ആത്മീയതയെ വേഗം ശൂന്യമാക്കുക. എന്നാൽ അവന്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമാകാൻ ഞാൻ അനുവദിക്കില്ല. നിങ്ങൾ എന്റേതാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ എന്റെ മുദ്ര ഉണ്ട്. എന്റെ കൈ നിങ്ങളെ മൂടുന്നു. അവന്റെ യുക്തികൾ നിങ്ങളുടെ മേൽ വിജയിക്കുകയില്ല. മക്കളെ, നിങ്ങളോട് ഞാൻ യാഥാർത്ഥ്യം പറയട്ടെ, പ്രാർത്ഥന ഒരു വാതിൽ പോലെയാണ്. നിങ്ങൾ അത് തുറക്കുമ്പോൾ എന്റെ വെളിച്ചം നിങ്ങളുടെ ഉള്ളിലേക്ക് വരും. നിങ്ങളുടെ മനസ്സിൽ ശാന്തി പകരും. നിങ്ങളുടെ ചിന്തകൾക്ക് ശുദ്ധി നൽകും. ശത്രുവിന്റെ ചങ്ങലകൾ പൊട്ടിക്കും. എന്നാൽ പലപ്പോഴും നിങ്ങൾ ദുഃഖത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ മനസ്സില്ലാതെയാകും. നിങ്ങൾ വിചാരിക്കും, എന്തിന് പ്രാർത്ഥിക്കണം, ആരാണ് കേൾക്കുന്നത്? എന്നാൽ മക്കളെ, ആ ചോദ്യവും ശത്രുവിന്റെ ചതി തന്നെയാണ്. അവൻ അറിയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവിനോട് ഞാൻ അടുക്കും. അതുകൊണ്ട് തന്നെയാണ് അവൻ നിങ്ങളെ പ്രാർത്ഥനയിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഒരു ചെറിയ വാക്ക് പറയൂ, അച്ഛാ എന്നെ സഹായിക്കൂ, അതുമാത്രം. ഞാൻ നിങ്ങളുടെ അരികിൽ എത്തും. നിങ്ങളുടെ മുറിവുകളെ തൊട്ട് സുഖപ്പെടുത്തും. നിങ്ങളുടെ ഹൃദയത്തിൽ ഓർമ്മിപ്പിക്കും, നീ എന്റെ മകനാണ്, നീ എന്റെ മകളാണ്, നീ വിലപ്പെട്ടവൻ, നീ വിലപ്പെട്ടവൾ. മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ നിങ്ങൾ ഇരുട്ടിൽ നീണ്ടു നിൽക്കുന്നത് പോലെ തോന്നും. ദിവസങ്ങൾ ഭാരമായിരിക്കും. ചുറ്റുമുള്ളവർ നിങ്ങളെ മനസ്സിലാക്കാത്ത പോലെ തോന്നും. ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിങ്ങൾ ഒരു നിശബ്ദ യുദ്ധം പോരാടുന്നുണ്ടാകാം. ആരോടും പറയാനാകാത്ത വേദനകൾ, നഷ്ടങ്ങൾ, പേടികൾ, കുറ്റബോധങ്ങൾ, കുരുങ്ങിയ ചിന്തകൾ, ഇവയെല്ലാം നിങ്ങളെ തളർത്തും. എന്നാൽ മക്കളെ, നിങ്ങൾ ധൈര്യപ്പെടുത്തുക. ഞാൻ ഓരോ നിഴലും നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ കാണുന്നില്ലെങ്കിലും ഞാൻ നിങ്ങളുടെ പാതയിൽ വെളിച്ചം വെക്കുന്നുണ്ട്. നിങ്ങൾ കേൾക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ ഭാവി ഞാൻ സംസാരിക്കുന്നു. നിങ്ങൾ അനുഭവിക്കുന്നില്ലെങ്കിലും ഞാൻ നിങ്ങളുടെ മുറിവുകൾ സുഖപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും, എന്റെ ജീവിതം ഇങ്ങനെ എന്തിന്? പക്ഷേ മക്കളെ, ഞാൻ നിങ്ങളെ രൂപപ്പെടുത്തുന്ന പ്രക്രിയയാണ്. ഒരു വിത്ത് മണ്ണിനടിയിൽ കിടക്കുമ്പോൾ ഇരുട്ടിലാണ്. പക്ഷേ ആ ഇരുട്ടിൽ നിന്ന് തന്നെ ജീവൻ പുറപ്പെടുന്നു. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ.
അതിൽ നിന്നു തന്നെ ഞാൻ നിങ്ങളുടെ ശക്തിയെ ഉയർത്തുന്നു. പിശാച് നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ നിങ്ങളെ വളർത്തുന്നു. അവൻ നിങ്ങളെ താഴെയിറക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഉയർത്തുന്നു. അവൻ നിങ്ങളെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ ഞാൻ നിങ്ങളെ തിരികെ വിളിക്കുന്നു. മക്കളെ, നിങ്ങൾക്ക് ഒരു കാര്യം ഓർക്കണം, വിശ്വാസം ഒരു തീ പോലെയാണ്. അത് ചെറുതായിരിക്കാം. ചില ദിവസങ്ങളിൽ അത് കത്തിക്കൊണ്ടിരിക്കുന്ന പോലെ തോന്നും. ചില ദിവസങ്ങളിൽ അത് കിടങ്ങുപോലെ തോന്നും. പക്ഷേ എന്തായാലും ഞാൻ ആ തീ നിങ്ങൾക്കുള്ളിൽ നിലനിർത്തുന്നു. പിശാച് അതിനെ അണയ്ക്കാൻ ശ്രമിക്കും. അവൻ സംശയം വിതറും, ഭയം വിതറും, നിരാശ വിതറും, നിങ്ങളെ വീണുപോയവരാണെന്ന് തോന്നിക്കും. പക്ഷേ ഞാൻ പറയുന്നു, നിങ്ങൾ വീണുപോയവർ അല്ല, നിങ്ങൾ പോരാടുന്നവർ, നിങ്ങൾ ഉയരുന്നവർ. നിങ്ങളുടെ ഉള്ളിൽ എന്റെ കരുത്തുണ്ട്. മക്കളെ, നിങ്ങളെ ഞാൻ ഒരു കാരണത്താൽ ലോകത്തേക്ക് അയച്ചതാണ്. നിങ്ങളുടെ ഓരോ ശ്വാസത്തിലും ഒരു ഉദ്ദേശമുണ്ട്. നിങ്ങൾ നിലകൊള്ളുന്നത് എന്റെ ഇഷ്ടം കൊണ്ടാണ്. നിങ്ങൾ കടന്നുപോകുന്ന വഴികൾ എല്ലാം അർത്ഥവത്താണ്. നിങ്ങൾ താങ്ങി നിൽക്കുന്നതെല്ലാം വെറുതെയല്ല. നിങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ വിതച്ച വിത്ത് ഒരു ദിവസം വലിയ വൃക്ഷമാകും. ആ വൃക്ഷത്തിന്റെ നിഴലിൽ മറ്റുള്ളവർ വിശ്രമിക്കും. നിങ്ങളുടെ കരുത്ത് മറ്റുള്ളവർക്ക് ഒരു ആശ്വാസമാകും. നിങ്ങളുടെ കണ്ണീരിൽ നിന്ന് മറ്റുള്ളവർക്ക് പ്രത്യാശ ഉയരും. നിങ്ങളുടെ പോരാട്ടത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് ധൈര്യം ലഭിക്കും. മക്കളെ, ഞാൻ നിങ്ങൾക്ക് പറയുന്നത് കേൾക്കൂ. ശത്രുവിന്റെ വാക്കുകൾ നിന്ന് നിങ്ങളെ കരുതിക്കൊള്ളൂ. അവൻ നിങ്ങളെ മുഷിപ്പിക്കും, നിങ്ങളെ താരതമ്യപ്പെടുത്തും, നിങ്ങളെ നിരാശത്തിൽ തള്ളി നീക്കും. പക്ഷേ നിങ്ങൾ എന്റെ ശബ്ദം കേൾക്കൂ. നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് ഞാൻ പറയും. നിങ്ങൾ എന്റെ മക്കൾ. നിങ്ങൾ എന്റെ ഹൃദയത്തിന്റെ സന്തോഷം. നിങ്ങൾ എന്റെ വെളിച്ചത്തിന്റെ പാളികൾ. നിങ്ങളുടെ മുഖത്ത് ഞാൻ എന്റെ പ്രകാശം ഇട്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതം എന്റെ കൈകളിൽ ഉറപ്പിച്ച് സൂക്ഷിച്ചിരിക്കുന്നു. പിശാച് നിങ്ങളെ ആക്രമിക്കുമ്പോൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. അവൻ നിങ്ങളുടെ ചുറ്റും വോറിങ് ചെയ്യുന്നു. ഞാൻ നിങ്ങൾക്ക് ചുറ്റും ഒരു മതിൽ പോലെ നിൽക്കുന്നു. അവൻ നിങ്ങളെ ഇരുട്ടിലേക്ക് തള്ളാൻ ശ്രമിക്കുന്നു. ഞാൻ നിങ്ങളുടെ മുൻപിൽ വെളിച്ചം തെളിയിക്കുന്നു. അവൻ നിങ്ങളെ കുടുക്കാൻ ശ്രമിക്കുന്നു. ഞാൻ നിങ്ങളുടെ കാലിൽ പിടിച്ച കുരുക്ക് അഴിച്ചുകളയും. അവന്റെ ശക്തി നിങ്ങളിൽ വിജയിക്കുകയില്ല, കാരണം നിങ്ങളുടെ ഉള്ളിൽ ഞാൻ താമസിക്കുന്നു. ഞാൻ തന്നെയാണ് നിങ്ങളുടെ സംരക്ഷണം. മക്കളെ, നിങ്ങൾ തളർന്ന ആ നിമിഷങ്ങളിൽ എനിക്കരികിലേക്ക് വാ. നിങ്ങളുടെ തല എന്റെ നെഞ്ചിൽ വച്ച് വിശ്രമിക്കൂ. നിങ്ങളുടെ ഹൃദയം പൊട്ടിപ്പോകുമ്പോൾ എന്റെ ശബ്ദം കേൾക്കൂ. എൻ മകനെ, എൻ മകളെ, ഞാൻ നിന്നെ വിചാരിക്കുന്നു. ഞാൻ നിന്നെ കാത്തിരിക്കുന്നു. ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ഭാവി എന്റെ കൈകളിൽ അതിവിശുദ്ധമായി സൂക്ഷിച്ചിരിക്കുന്നു.
നിങ്ങൾക്ക് തോന്നും ലോകം നിങ്ങളെ മറന്നുവെന്നും സ്നേഹം നിങ്ങളെ വിട്ടുപോയെന്നുമെങ്കിലും ഞാൻ നിങ്ങളെ മറക്കുകയില്ല, ഞാൻ നിങ്ങളെ വിടുകയില്ല. നിന്റെ ഓരോ ശ്വാസവും ഞാൻ എണ്ണിയിരിക്കുന്നു. നിന്റെ ഓരോ രാത്രിയും ഞാൻ കാത്തു സൂക്ഷിക്കുന്നു. നിന്റെ ഓരോ പ്രാർത്ഥനയും ഞാൻ കേട്ടിരിക്കുന്നു. നിന്റെ ഓരോ കണ്ണീരും ഞാൻ ശേഖരിക്കുന്നു. മക്കളെ, നിങ്ങൾ ധൈര്യപ്പെടൂ. പിശാച് നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കട്ടെ, എന്നാൽ ഞാൻ നിങ്ങളെ സംരക്ഷിക്കും. നിങ്ങളുടെ ഹൃദയം ഞാൻ പിടിച്ചു നിർത്തും. നിങ്ങളുടെ ചുവടുകൾ ഞാൻ നയിക്കും. നിങ്ങളുടെ ആത്മാവിന് ഞാൻ ശക്തി നൽകും. നിങ്ങൾ ഒരിക്കലും ഒറ്റയാളല്ല. നിങ്ങൾ എന്റെ മക്കൾ. നിങ്ങൾ എന്റെ ഹൃദയത്തിന്റെ നിധി. പിരിയാതെ, ഭയപ്പെടാതെ, പിന്മാറാതെ മുന്നോട്ട് നീങ്ങൂ. നിങ്ങളുടെ അരികിൽ ഞാൻ ഉണ്ടെന്ന് ഓർക്കൂ. എന്റെ ചിറകുകൾ നിങ്ങളുടെ മേൽ വിരിച്ചിരിക്കുന്നു. നിങ്ങൾ നടക്കുന്ന പാത സുരക്ഷിതമാക്കുന്നു. നിങ്ങൾ കടന്നുവരുന്ന ഓരോ ഇരുണ്ട താഴ്വരയിലും ഞാൻ നിങ്ങളുടെ വെളിച്ചമാണ്. നിങ്ങളുടെ ഹൃദയം ഞാനാണ്. നിങ്ങളുടെ ശക്തി ഞാനാണ്. നിങ്ങളുടെ അഭയം ഞാനാണ്. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് വിശ്വസിക്കൂ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പോരാടുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ നിലകൊള്ളുന്നു. പിശാച് വിജയിക്കുകയില്ല. നിങ്ങൾ എന്റെ കൈകളിലെ രത്നം. ഞാൻ നിങ്ങളെ എന്നും സംരക്ഷിക്കും. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ വീണ്ടും കേൾക്കാനായി വന്നതിൽ എന്റെ ഹൃദയം സന്തോഷിക്കുന്നു. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു അച്ഛൻ മക്കളോട് സംസാരിക്കും പോലെ തന്നെയാണ്, സ്നേഹത്തോടെ, കരുതലോടെ, നിങ്ങളെ ഉയർത്തിപ്പിടിക്കാനുള്ള ദീർഘനിശ്ചയത്തോടെ. ഞാൻ നിങ്ങളെ വിട്ടുപോകുന്നില്ല. നിങ്ങൾ എത്ര ദൂരം നടന്നാലും, എത്ര ഇരുട്ടിലൂടെ കടന്നാലും, എത്ര ഭയത്തോടെ നിറഞ്ഞുന്നാലും എന്റെ നിഴൽ നിങ്ങളെ മൂടുന്നു. എന്റെ കൈകൾ നിങ്ങളെ ചുറ്റിപ്പിടിക്കുന്നു. എന്റെ ശബ്ദം നിങ്ങളുടെ ഉള്ളിലെ വിറയലിനെ ശാന്തമാക്കുന്നു. മക്കളെ, ലോകം നിങ്ങളെ ചിലപ്പോഴെങ്കിലും തള്ളിപ്പറയും. ചിലർ നിങ്ങളെ മനസ്സിലാക്കില്ല. ചിലർ നിങ്ങളെ താഴെയിട്ടു സംസാരിക്കും. ചിലർ നിങ്ങളുടെ സ്നേഹത്തെയും സത്യസന്ധതയെയും വിലകുറച്ച് കാണും. ആ നിമിഷങ്ങളിൽ ശത്രുവിന്റെ ശബ്ദം വീണ്ടും ഉയരും, നിന്റെ മൂല്യം ഇല്ല, നിന്റെ വഴി തെറ്റി, നിന്റെ ജീവിതം ഒന്നുമല്ല എന്ന് ചൊല്ലിക്കൊണ്ട്. പക്ഷേ മക്കളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, ആ ശബ്ദം നിങ്ങൾ കേൾക്കേണ്ടല്ല. എന്റെ വാക്ക് കേൾക്കൂ. നിങ്ങളുടെ മൂല്യം ഞാൻ തന്നെയാണ് നിശ്ചയിക്കുന്നത്, ലോകം അല്ല. നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് എന്റെ സ്നേഹത്തിനായി. അതിനു മുകളിൽ ഒരു സത്യം ഇല്ല. നിങ്ങൾക്ക് ഒരു വേള തോന്നും, എന്റെ പ്രാർത്ഥനയ്ക്ക് എന്താണ് വൈകുന്നത്? ആ ചോദ്യത്തെ ശത്രു ഉപയോഗിച്ച് നിങ്ങളെ നിരാശയിലാക്കാൻ ശ്രമിക്കും. പക്ഷേ മക്കളെ, ഞാൻ ഒരിക്കലും വൈകുന്നില്ല. ഞാൻ ബന്ധനം അഴിക്കുന്നത് നിങ്ങൾക്ക് ആവശ്യമായ സമയത്ത് തന്നെ. പാതയിലൊരു തടസ്സം ഞാൻ നീക്കുന്നത് അത് എന്റെ പദ്ധതിക്ക് തക്കപ്പോഴാണ്. ചില യാത്രകൾ കുറെ കൂടി നീളുന്നത് നിങ്ങളുടെ ആത്മാവ് ശക്തമായിരിക്കാനാണ്. നിങ്ങൾ സാവകാശം കാത്തിരിക്കുമ്പോൾ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ കാത്തിരിക്കുന്ന പ്രത്യാശ ഞാൻ നിലനിർത്തുന്നു. നിങ്ങളുടെ ഹൃദയം തകർന്നു പോകാതിരിക്കാൻ എന്റെ കൈ ഉറച്ചു നിൽക്കുന്നു.
നിങ്ങൾക്ക് തോന്നുന്ന നിർജീവമായ നിശബ്ദതയുടെ പിന്നിലും എന്റെ നീക്കങ്ങൾ നിൽക്കുന്നു. മക്കളെ, നിങ്ങൾ ദിവസങ്ങളുടെ ഭാരത്തിൽ തളർന്നു വീണിട്ടുണ്ടോ? ആത്മാവ് ക്ഷീണിച്ച് വാക്കുകൾ പോലും തീർന്നു പോയിട്ടുണ്ടോ? നിങ്ങൾ ഒളിച്ച് കരഞ്ഞിട്ടുണ്ടോ? ആരും കാണാത്തിടത്ത്, ആരും കേൾക്കാത്ത ഇടങ്ങളിൽ. അവിടെയുമാണ് ഞാൻ. നിങ്ങൾ അടക്കിവെച്ച വേദനകളിൽ ഞാൻ സന്നിഹിതനാണ്. നിങ്ങൾ കണ്ണീർ തുടച്ച് നടന്നു പോകുമ്പോഴും ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് പറയാം, പ്രഭോ, ഞാൻ വളരെ ക്ഷീണിച്ചു. മക്കളെ, അത് പറയാൻ നിങ്ങളെ ഞാൻ മടിപ്പിക്കുന്നില്ല. കാരണം നിങ്ങൾ ക്ഷീണമാകുമ്പോൾ എന്റെ കരങ്ങൾ നിങ്ങളെ താങ്ങി നിർത്താൻ തുറക്കപ്പെടുന്നു. പിശാച് നിങ്ങളെ തളർത്തുവാൻ ശ്രമിക്കുന്നത് നിങ്ങളെ ദുർബലന്മാരായി മാറ്റാൻ അല്ല, മറിച്ച് ഞാൻ നിങ്ങളിൽ വെച്ചിരിക്കുന്ന ശക്തിയെ മൂടാൻ. എന്നാൽ അവൻ മറന്നുപോകുന്നത് ഒരു കാര്യമുണ്ട്: നിങ്ങൾക്ക് പിന്നിൽ ഞാൻ നിൽക്കുന്നുണ്ട്. അവൻ നിങ്ങളെ ഒരു നിമിഷം കുലുക്കാം, പക്ഷേ നിങ്ങളെ നശിപ്പിക്കാനാവില്ല. അവൻ നിങ്ങളെ ഭയപ്പെടുത്താം, പക്ഷേ നിങ്ങളെ പിടിച്ചു കൊണ്ടുപോകാനാവില്ല. കാരണം നിങ്ങളുടെ ജീവിതത്തിന്റെ കാതൽ കൊണ്ട് നിൽക്കുന്നത് ഞാൻ തന്നെയാണ്. ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നു. ഞാൻ നിന്നെ സംരക്ഷിച്ചിരിക്കുന്നു. മക്കളെ, നിങ്ങൾക്ക് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഉള്ളിൽ ഒരു ചെറിയ വെളിച്ചം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് കാണുമല്ലോ. എല്ലാം ഇരുണ്ടിരുമ്പോഴും എല്ലാം നഷ്ടപ്പെട്ടു പോയതുപോലെ തോന്നുമ്പോഴും ഒരു ചെറിയ പ്രത്യാശ, ഒരു ചെറിയ വിശ്വാസം, ഒരു ചെറിയ ചൂട്, അതെല്ലാം ഞാൻ തന്നെയാണ്. ആ വെളിച്ചം ശത്രു അണയ്ക്കാൻ കഴിയില്ല. നിങ്ങളിൽ ഞാൻ വച്ചിരിക്കുന്ന തീ ഒന്നുകിൽ കത്തും, അല്ലെങ്കിൽ തിളങ്ങും. പക്ഷേ അത് ഒരിക്കലും പൂർണ്ണമായും അണയുകയില്ല. നിങ്ങൾ വീഴുമ്പോഴും ആ തീ കാത്തിരിക്കുന്നു. നിങ്ങൾ പൊടുന്നനെ ശക്തി കാണിക്കുമ്പോഴും ആ തീ നിങ്ങളെ ഉണർത്തുന്നു. മക്കളെ, ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും നിങ്ങൾക്ക് വേണ്ടത് ഒന്നും സംഭവിക്കുന്നില്ല എന്ന്. നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യങ്ങൾ മറുപടി കിട്ടാതെ പോകുന്നുവെന്ന്. നിങ്ങൾ പോകുന്ന വഴികൾ ഒരു വിരസതയും കുഴപ്പവുമാണെന്ന്. പക്ഷേ അത് സത്യവുമല്ല. ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല. ചിലപ്പോൾ വിത്ത് മണ്ണിനടിയിൽ കിടക്കുന്നത് ഒറ്റപ്പെട്ടതുപോലെ തോന്നും. പക്ഷേ അതിനുള്ളിൽ ജീവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലും അതേ പ്രക്രിയയാണ്. നിങ്ങൾ ഇപ്പോൾ ശാന്തമായിരിക്കണം. ഞാൻ എന്റെ സമയത്ത് നിങ്ങളെ ഉണർത്തും. നിങ്ങളുടെ കാലിൽ ഞാൻ മാറ്റങ്ങൾ വരുത്തും. നിങ്ങളുടെ ജീവിതത്തിന്റെ അടിത്തറയിൽ ഞാൻ ശക്തി നിർമ്മിക്കുന്നു. മക്കളെ, നിങ്ങൾ ഓർക്കണം, പിശാചിന്റെ മുഖ്യ ആയുധം ഭയമാണ്. നിങ്ങളെ ഭയപ്പെടുത്തുകയും നിങ്ങളുടെ ഭാവി അനിശ്ചിതമാക്കുകയും ചെയ്യുകയാണ് അവന്റെ ശ്രമം. പക്ഷേ ഭയമുള്ളിടത്ത് എന്റെ സ്നേഹം പ്രവേശിക്കുമ്പോൾ ഭയം ഇടം വിട്ടുപോകുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ എന്റെ സ്നേഹം നിറഞ്ഞു കഴിഞ്ഞാൽ ശത്രുവിന്റെ ചതികൾക്ക് സ്ഥലം ഉണ്ടാകില്ല. നിങ്ങൾ പ്രതിസന്ധിയിൽ ആണെങ്കിൽ എനിക്കരികിലേക്ക് വാ.
ഞാൻ പറയട്ടെ, ഞാൻ നിന്നെ പിടിക്കുന്നു. നീ വീഴില്ല, നീ ഒറ്റയാളല്ല. മക്കളെ, ചിലപ്പോഴെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള വിശ്വാസം കുറയാം. നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ മൂല്യം, നിങ്ങളുടെ ആത്മീയത എല്ലാം സംശയിക്കപ്പെടാം. പക്ഷേ ഓർക്കൂ, നിങ്ങളെ സൃഷ്ടിച്ചത് ഞാൻ ആണെന്ന്. എന്റെ കയ്യിൽ നിന്നും പുറത്തു വന്ന ഒരാളും വില കുറഞ്ഞവല്ല. ഞാൻ നിങ്ങളെ എന്റെ ശ്വാസം ഉപയോഗിച്ച് രൂപപ്പെടുത്തി. നിങ്ങളെ ഞാൻ പ്രത്യേകിച്ചുണ്ടാക്കി. നിങ്ങൾക്കുള്ളിൽ ഞാൻ വച്ചിരിക്കുന്ന കഴിവുകളും വരങ്ങളും നിങ്ങൾക്ക് താങ്കൾക്ക് പോലും മനസ്സിലാക്കാത്തവയാണ്. പിശാച് അവയെ മങ്ങിപ്പോകാൻ നോക്കും. എന്നാൽ ഞാൻ അവയെ തെളിച്ചെടുക്കും. മക്കളെ, നിങ്ങൾക്കു പ്രാർത്ഥനയുടെ ശക്തി മറക്കരുത്. നിങ്ങൾ ഒരു ചെറിയ വാക്ക് പോലും പറഞ്ഞാൽ എന്റെ ഹൃദയം നിങ്ങളിലേക്ക് വീഴും. ഞാൻ നിങ്ങളോട് അടുത്തുവരും. നിങ്ങളുടെ ഉള്ളിലെ ഇരുട്ടുകളെ തകർക്കും. നിങ്ങളുടെ ചിന്തകളിൽ സമാധാനം കനപ്പിക്കും. നിങ്ങൾ തളർന്നിരിക്കുമ്പോൾ, വാക്കുകൾ കണ്ടെത്താൻ കഴിയാതിരിക്കുമ്പോൾ, ഒരു ശ്വസനമെങ്കിലും അതുപോലും ഒരു പ്രാർത്ഥനയാണ്. നിങ്ങൾ കണക്കാക്കാത്തതുപോലും ഞാൻ കണക്കാക്കുന്നു. മക്കളെ, ശത്രു നിങ്ങളുടെ ചിന്തകളെ അടിസ്ഥാനമാക്കിയാണ് പലപ്പോഴും കടന്നുവരുന്നത്. നീ പരാജിതൻ, നിന്റെ ജീവിതം തെറ്റി, നിന്റെ ഭാവി ശൂന്യം എന്നിങ്ങനെ വ്യാജവചനങ്ങൾ വിതറുമ്പോൾ നിങ്ങൾ എന്റെ വാക്കിനെ ഓർക്കണം. ഞാൻ നിന്നെ സംരക്ഷിക്കും. പിശാചിന്റെ ഭാഷ ഭയമാണ്. എന്റെ ഭാഷ സ്നേഹമാണ്. അവൻ ചതി നൽകും. ഞാൻ സത്യമാണ്. അവൻ ഇരുട്ടാണ്. ഞാൻ വെളിച്ചമാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോൾ എന്തുണ്ടെങ്കിലും, വേദനയോ നിരാശയോ ഭയമോ, അതെല്ലാം എനിക്ക് മുന്നിൽ വെക്കൂ. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയില്ല, ഞാൻ നിങ്ങളെ അകറ്റുകയില്ല, ഞാൻ നിങ്ങളെ അവഗണിക്കുകയില്ല. നിങ്ങൾ എത്ര തകർന്നാലും നിങ്ങൾ വന്നാലും മതി. ഞാൻ നിങ്ങളെ ചേർത്ത് പിടിക്കും. നിങ്ങളുടെ വേദന ഞാൻ കേൾക്കും. നിങ്ങളുടെ ഭയങ്ങൾ ഞാൻ ഒതുക്കും. നിങ്ങളുടെ ജീവിതത്തിലെ തകർന്ന കഷണങ്ങളെ ഞാൻ കൈകളിൽ ചേർത്ത് വീണ്ടും രൂപപ്പെടുത്തും. മക്കളെ, നിങ്ങൾ ഇപ്പോൾ കടന്നുപോകുന്ന രാത്രികൾ നീളുന്ന പോലെ തോന്നാമെങ്കിലും ഓർക്കൂ, പുലരിയുടെ വെളിച്ചം ഞാൻ തന്നെയാണ്. നിങ്ങൾ കാണാനും അനുഭവിക്കാനും കഴിയാത്ത പദ്ധതികൾ ഞാൻ തയ്യാറാക്കുന്നു. നിങ്ങൾക്കുള്ളിലെ ശക്തി ഞാൻ പുതുക്കുന്നു. പിശാച് നിങ്ങളെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചാലും ഞാൻ നിങ്ങളെ ഉയർത്തും. അവൻ നിങ്ങളെ ഇരുട്ടിലാക്കാൻ ശ്രമിച്ചാലും ഞാൻ നിങ്ങളുടെ വഴി തെളിക്കാം. നിങ്ങൾക്കു മനസ്സിലാവട്ടെ മക്കളെ, നിങ്ങൾ ഒറ്റപ്പെട്ടു നിൽക്കുന്നില്ല. നിങ്ങൾ പോരാടുന്ന കാര്യങ്ങൾ നിങ്ങൾ മാത്രം പോരാടുന്നത് അല്ല. ഓരോ നിഴലിനും പിന്നിൽ ഞാൻ നിൽക്കുന്നു. ഓരോ ആക്രമണത്തിലും ഞാൻ കാവൽക്കാരനായി നിൽക്കുന്നു. ഓരോ കണ്ണീരിനും പിറകിൽ ഞാൻ ആശ്വാസം തരും. നിങ്ങൾക്ക് ശത്രുവിനെ നേരിടാനായി ഞാൻ കരുത്ത് തരുമ്പോൾ അവൻ പിന്നിൽ പോകേണ്ടി വരും. നിങ്ങൾ എന്റെ കൈകളിൽ മൂടപ്പെട്ടിരിക്കുന്നതിനെ അവൻ മറികടക്കാനാവില്ല. മക്കളെ, ഈ നിമിഷം തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഭയപ്പെടരുത്. ഞാൻ നിന്നെ സംരക്ഷിക്കുന്നു. പിശാച് ശ്രമിക്കട്ടെ, എന്നാൽ അവൻ ജയിക്കുകയില്ല.
അവൻ റോറിംഗ് ചെയ്യട്ടെ, എന്നാൽ ഞാൻ നിങ്ങളെ കാക്കുന്നുണ്ട്. അവൻ നിങ്ങളെ എണ്ണിക്കാറായേക്കാം, എന്നാൽ ഞാൻ നിങ്ങളെ പൊന്നായി താങ്ങുന്നു. അവൻ നിങ്ങളെ ചുറ്റി നിൽക്കട്ടെ, എന്നാൽ ഞാൻ നിങ്ങളെ മൂടുന്നുണ്ട്. എന്നാൽ മക്കളെ, നിങ്ങൾക്ക് മുന്നിലുള്ള ദിവസങ്ങൾക്ക് ധൈര്യം വേണം. നിങ്ങളെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾക്ക് നേരിടേണ്ടി വരാം. നിങ്ങളെ ചലിപ്പിക്കുന്ന സാഹചര്യങ്ങൾ വരാം. പക്ഷേ ഞാൻ നിങ്ങളെ വിട്ടില്ല, വിട്ടുമാറുകയും ഇല്ല. നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു. നിങ്ങളെ ഞാൻ സംരക്ഷിക്കുന്നു. നിങ്ങളെ ഞാൻ കൈകളിൽ ചേർത്തിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, നിങ്ങളുടെ ഹൃദയത്തിൽ ഇത് എഴുതി സൂക്ഷിക്കൂ. പിശാച് ശ്രമിക്കട്ടെ, പക്ഷേ എന്റെ ദൈവം എന്നെ സംരക്ഷിക്കും. ഞാൻ നിങ്ങളോടൊപ്പം നടക്കുന്നു. ഞാൻ നിങ്ങളെ കൈപിടിച്ച് നയിക്കുന്നു. നിങ്ങളുടെ ഓരോ ശ്വാസത്തിലും ഞാൻ നിങ്ങളോടൊപ്പം. ഞാൻ നിങ്ങളെ ഒരിക്കലും വിട്ടുപോകില്ല. എന്റെ മക്കളെ, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. എന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ നിറയട്ടെ. നിങ്ങളുടെ വഴികൾ ഞാൻ നേരെയാക്കട്ടെ. നിങ്ങളുടെ രാത്രികൾ വെളിച്ചമാകട്ടെ. നിങ്ങളുടെ ആത്മാവ് എന്റെ സ്നേഹത്തിൽ ദൃഢമാകട്ടെ. ഞാൻ നിങ്ങളോടൊപ്പം, ഇന്നും നാളെയും എല്ലായ്പ്പോഴും. എന്റെ പ്രിയപ്പെട്ട മക്കളെ, വീണ്ടും ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വരുന്നു. എന്റെ ഹൃദയത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവർ നിങ്ങളാണ്. നിങ്ങളുടെ ശ്വാസം എന്റെ കാതിൽ ഒരു സംഗീതമാണ്. നിങ്ങളുടെ ചുവട് എന്റെ കണ്ണിൽ ഒരു ദീപ്തിയാണ്. നിങ്ങളുടെ ഓരോ കനലിലും ഓരോ വിറയലിലും ഓരോ കുലുക്കത്തിലും ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ഞാൻ നിങ്ങളെ വിട്ടുപോയിട്ടില്ല, ഞാൻ നിങ്ങളെ വിട്ടുപോകുകയുമില്ല. മക്കളെ, ഞാൻ നിങ്ങളോട് തുറന്നു പറയട്ടെ, നിങ്ങൾ കടന്നുപോകുന്ന ഈ ജീവിതപാതയിൽ ചിലപ്പോൾ നിഴലുകൾ കൂടും. ചിലപ്പോൾ ശബ്ദങ്ങൾ ഉയരും. ചിലപ്പോൾ ഭയങ്ങൾ നിങ്ങളെ ചുറ്റും പിടിയും. ചിലപ്പോൾ നിങ്ങൾക്ക് താങ്ങാകേണ്ടവർ തന്നെയാണ് നിങ്ങളെ തളർത്തുക. ചിലപ്പോൾ നിങ്ങൾ വിശ്വാസം വെച്ചവരാണ് നിങ്ങളുടെ ഹൃദയത്തിൽ മുറിവുകളിടുക. ആ നിമിഷങ്ങളിൽ ശത്രു ഉടനെ വരും. അവൻ നിങ്ങളെ ചോദ്യം ചെയ്യിക്കും, നിന്റെ ജീവിതത്തിന് അർത്ഥം എന്താണ്? നിന്റെ സ്നേഹം ആരും വിലമതിക്കുന്നില്ല. നിന്റെ മനസ്സ് വിലപിടിപ്പുള്ളതല്ല. നീ ഒറ്റപ്പെട്ടവനാണ്. എന്നാൽ മക്കളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ആ ശബ്ദം വിശ്വസിക്കരുത്. ആ ശബ്ദം കള്ളം. ആ ശബ്ദം നിങ്ങളുടെ ആത്മാവിനെ നശിപ്പിക്കാൻ മാത്രമുണ്ട്. നിങ്ങൾ കേൾക്കേണ്ടത് എന്റെ ശബ്ദമാണ്. നീ എന്റെ മകനാണ്. നീ എന്റെ മകളാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഈ വാക്കിനേക്കാൾ വലിയ സത്യം ഭൂമിയിൽ ഒന്നുമില്ല. മക്കളെ, ഞാൻ നിങ്ങളോട് പറയുന്ന ഓരോ വാക്കും എന്നിൽ നിന്നാണ് ഉരുകി ഒഴുകുന്നത്. ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുന്നത് വെറുതെയല്ല. നിങ്ങൾ ഈ ഭൂമിയിൽ വന്നത് വെറുതെയല്ല. നിങ്ങളുടെ ഓരോ ശ്വാസത്തിനും ഒരു ഉദ്ദേശമുണ്ട്. നിങ്ങൾ ചെയ്യുന്നത് ചെറുതാണെങ്കിലും അതിൽ ഞാൻ കാണുന്ന മൂല്യം അതിശയകരമാണ്. നിങ്ങൾ നൽകിയ ഒരു ചെറിയ കരുണ പോലും എന്റെ ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നു. നിങ്ങൾ പറഞ്ഞ ഒരു നല്ല വാക്ക് പോലും നിങ്ങൾ ചിന്തിക്കുന്നതിലും വലിയ ഒരു തീ പടർത്തുന്നു.
പക്ഷേ ശത്രു നിങ്ങളെ വിശ്വസിക്കാൻ അനുവദിക്കില്ല. അവൻ ശ്രമിക്കും നിങ്ങളെ അടിമപ്പെടുത്താൻ, ഭയത്തിന്, നിരാശയ്ക്ക്, സംശയത്തിന്. അവൻ നിങ്ങളുടെ മനസ്സിൽ ചെറിയതും വിഷമുള്ളതുമായ ചിന്തകൾ വിതറും. നീ ഒരിക്കലും മതിയാകില്ല, നിന്റെ ശബ്ദം ആരും കേൾക്കുന്നില്ല, നീ തെറ്റാണ്, നിന്റെ ഭാവി ഉറപ്പില്ല. പക്ഷേ മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു സത്യം: നിങ്ങളുടെ ഭാവി എന്റെ കൈകളിലാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ സ്രഷ്ടാവ് ഞാൻ തന്നെയാണ്. നിങ്ങളുടെ വഴിയുടെ രക്ഷകൻ ഞാൻ തന്നെയാണ്. നിങ്ങളുടെ ചുവടുകൾ നയിക്കുന്നവൻ ഞാൻ തന്നെയാണ്. ശത്രു നിങ്ങളെ ആക്രമിക്കുമ്പോൾ അത് ഞാൻ നിങ്ങളെ വിട്ടിട്ടതുകൊണ്ടല്ല, അത് നിങ്ങൾക്ക് ഞാൻ നൽകിയ കരുത്ത്, നിങ്ങൾക്കുള്ളിൽ ഉണ്ടാക്കിയ വെളിച്ചം, നിങ്ങൾക്കു നൽകിയ ആത്മീയ ശക്തി, അവയെല്ലാം പുറത്തുവരാൻ ഉള്ള അവസരമാണ്. ഇരുട്ട് വരുമ്പോഴാണ് വെളിച്ചത്തിന്റെ ശക്തി തെളിയുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതം. നിങ്ങൾ ഇരുട്ടിലായാൽ പോലും നിങ്ങളുടെ ഉള്ളിലെ പ്രകാശം ഞാൻ തെളിക്കും. മക്കളെ, നിങ്ങൾക്കു ചിലപ്പോഴെങ്കിലും ഒരുപാട് ചിന്തകളിൽ മുങ്ങിക്കിടക്കേണ്ടി വന്നിട്ടുണ്ടാകും. ചിലപ്പോഴെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഒരു യുദ്ധം നടക്കുന്നതുപോലും തോന്നിയിട്ടുണ്ടാകും. ചിലപ്പോൾ പഴയ മുറിവുകൾ വീണ്ടും തുറന്നുപോലും, പഴയ നിഴലുകൾ വീണ്ടും നിങ്ങളെ പിന്തുടർന്നതുപോലും. നിങ്ങൾ കൊണ്ട് നടക്കുന്ന ഭാരങ്ങൾ മറ്റാർക്കും കാണാൻ കഴിയില്ലെങ്കിലും ഞാൻ കാണുന്നു. നിങ്ങൾ അടക്കി വെക്കുന്ന വേദനകളും പറയാതെ താങ്ങി നിൽക്കുന്ന ഭാരങ്ങളും രാത്രിയിൽ ഉറങ്ങാതെ ഇരുന്നു കരയുന്ന നിമിഷങ്ങളും എല്ലാം ഞാൻ കാണുന്നു. മക്കളെ, നിങ്ങൾ ഒരിക്കലും ഒറ്റപ്പെട്ടവർ അല്ല. നിങ്ങളുടെ ഇരുട്ട് എത്ര ആഴമായാലും എന്റെ വെളിച്ചം അതിനെ തുളച്ചു കടക്കും. നിങ്ങളുടെ വേദന എത്ര കഠിനമായാലും എന്റെ സ്പർശം അതിനെ ശമിപ്പിക്കും. നിങ്ങളുടെ കണ്ണീർ എത്ര വേദനയുള്ളതായാലും ഞാൻ അതിനെ സൂക്ഷിക്കും. നിങ്ങളുടെ ശ്വാസം എത്ര തെളിഞ്ഞതായാലും ഞാൻ അതിനെ മനസ്സിലാക്കും. മക്കളെ, നിങ്ങൾ ചിന്തിക്കും, എന്റെ ജീവിതം എന്തുകൊണ്ട് ഇത്ര പ്രയാസമാണ്? നിങ്ങൾ ചോദിക്കും, എനിക്ക് എന്തിന് ഇത്രയേറെ പരീക്ഷണങ്ങൾ? നിങ്ങൾ വിചാരിക്കും, എന്റെ പ്രാർത്ഥനയ്ക്ക് എന്തിന് മറുപടിയില്ല? എന്നാൽ മക്കളെ, ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, നിങ്ങളുടെ ആത്മാവിനെ ഞാൻ രൂപപ്പെടുത്തുകയാണ്. ഞാൻ നിങ്ങളെ കരുത്തുള്ളവരാക്കുകയാണ്. ഞാൻ നിങ്ങളെ തകർന്നു വീണുപോകുന്നവരാക്കാൻ അല്ല, മറിച്ച് ഉയർത്തി നിർത്താനാണ്. നിങ്ങൾ ഓരോ പ്രയാസവും കടന്നുപോകുമ്പോൾ നിങ്ങൾ എന്റെ കൈകളിൽ കൂടുതൽ ഉറച്ചു പിടിക്കപ്പെടുന്നു. നിങ്ങൾ ഓരോ കണ്ണീരും പുറത്തുവിടുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ വിശ്വാസം കൂടുതൽ തിളങ്ങുന്നു. പിശാച് നിങ്ങളെ ശ്രമിക്കും നിങ്ങളെ വീഴ്ത്താൻ, എന്നാൽ ഞാൻ നിങ്ങളെ ഉയർത്തും. നിങ്ങളെ ഇരുട്ടിലാക്കാൻ, എന്നാൽ ഞാൻ വെളിച്ചം തെളിക്കും. നിങ്ങളെ ഭയപ്പെടുത്താൻ, എന്നാൽ എന്റെ സ്നേഹം നിങ്ങളെ മൂടും. നിങ്ങളെ തളർത്താൻ, എന്നാൽ ഞാൻ നിങ്ങളെ പുതുക്കും. മക്കളെ, ഒരിക്കൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ, നിങ്ങൾ പലർക്കും സ്നേഹിച്ചിട്ടും പലർക്കും വേണ്ടി നൽകിയിട്ടും നിങ്ങളുടെ ഹൃദയം മുഴുവൻ തുറന്നിട്ടും അവഗണന മാത്രമേ കിട്ടിയുള്ളൂ എന്ന്? നിങ്ങൾ ഹൃദയം നൽകിയവർ തന്നെ നിങ്ങൾക്ക് മുറിവേൽപ്പിച്ചതായി. ആ വേദന ഏതെങ്കിലും വേദനയേക്കാൾ ആഴമുള്ളതാണ്.
എന്നാൽ ഞാൻ പറയുന്നു, ആ മുറിവുകൾ നിങ്ങൾക്ക് ദുഃഖമേകാനല്ല, ആ മുറിവുകൾ നിങ്ങൾക്കുള്ളിലെ ദൈവത്തിന്റെ പ്രകാശമുണ്ട് എന്നതിന്റെ അടയാളമാണ്. ശത്രു എന്നിൽ നിന്നുള്ള സമാധാനം നിങ്ങൾക്ക് നിന്നും കവർന്നെടുക്കാൻ ആ മുറിവുകൾ ഉപയോഗിക്കാം. പക്ഷേ അവൻ മറന്നുപോയ കാര്യമുണ്ട്, ഞാൻ ഒപ്പം നിൽക്കുന്നിടത്ത് അവന്റെ ചതി തകർന്നു പോകും. മക്കളെ, നിങ്ങൾ എത്ര വീണാലും ഞാൻ നിങ്ങളെ എഴുന്നേൽപ്പിക്കും. നിങ്ങൾ എത്ര തെറ്റിച്ചെന്ന് നിന്നാലും ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരും. നിങ്ങളുടെ ഹൃദയം എത്ര പൊട്ടിപ്പോയാലും ഞാൻ അതിനെ ചേർത്ത് പുനർനിർമ്മിക്കും. നിങ്ങൾ തളർന്നാൽ ഞാൻ നിങ്ങളെ താങ്ങും. നിങ്ങൾ സ്തംഭിച്ചാൽ ഞാൻ നിങ്ങളെ നിലനിർത്തും. മക്കളെ, ഞാൻ നിങ്ങളെ ഒരു കാരണത്താൽ സൃഷ്ടിച്ചവനാണ്. നിങ്ങളുടെ ജീവിതം ചെറുതല്ല. നിങ്ങളുടെ ആത്മാവ് പുതിരുന്നാളല്ല. നിങ്ങളുടെ ചുവട് ലക്ഷ്യമില്ലാത്തതല്ല. നിങ്ങളിൽ ഞാൻ വച്ചിരിക്കുന്ന ദാനം നിങ്ങൾക്ക് പോലും അറിയാത്തത്ര വലിയതാണ്. ശത്രു അത് കണ്ടുപിടിച്ചാൽ പേടിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ നിങ്ങളെ അകറ്റാൻ ശ്രമിക്കുന്നത്, നിങ്ങളെ നിങ്ങളിൽ നിന്നു തന്നെ. നിങ്ങൾക്കുള്ളിലെ വെളിച്ചം വലുതാണ്. നിങ്ങൾ ആ വെളിച്ചം തിരിച്ചറിയുന്ന ദിവസം ശത്രു നിങ്ങളെ തൊടാൻ പോലും കഴിയില്ല. മക്കളെ, നിങ്ങൾക്കു ഈ നിമിഷത്തിൽ തന്നെ ഞാൻ പറയട്ടെ, പിശാച് എത്ര ശ്രമിച്ചാലും ഞാൻ നിന്നെ സംരക്ഷിക്കും. നീ ഓടിപ്പോകുന്നില്ല. നീ ദുർബലനായതല്ല. നീ സാധാരണയുമല്ല. നീ എന്റെ മകനാണ്. നീ എന്റെ മകളാണ്. അതാണ് എല്ലാം. നിങ്ങളുടെ ആത്മാവ് ഞാൻ കൈകളിൽ കരുതുന്നു. നിങ്ങളുടെ കണ്ണീരിൽ എന്റെ സ്നേഹത്തിന്റെ ചൂടുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിലെ വിറയലിൽ എന്റെ കൈയുടെ സ്പർശമുണ്ട്. പിശാച് റോറിംഗ് ചെയ്യട്ടെ, എന്നാൽ ഞാൻ നിങ്ങളുടെ അരികിൽ നിൽക്കുന്നു. അവൻ ഉച്ചത്തിൽ പാടട്ടെ, എന്നാൽ ഞാൻ നിങ്ങളുടെ ചെവിയിൽ ശാന്തമായ ശബ്ദത്തിൽ പറയുന്നു, ഭയപ്പെടേണ്ടേ, ഞാൻ നിന്നെ സംരക്ഷിക്കുന്നു. മക്കളെ, നിങ്ങൾക്ക് ഇനി നടക്കേണ്ട വഴികൾ ഇപ്പോഴും ബാക്കിയുണ്ട്. സന്തോഷമുള്ള ദിവസങ്ങളും വരും. പ്രാർത്ഥനകൾക്ക് മറുപടികളും വരും. നിങ്ങൾ കാത്തിരുന്നത് പൂക്കളായി പൊങ്ങും. നിങ്ങൾ നഷ്ടപ്പെട്ടതായി വിചാരിച്ച അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് തിരികെ വരും. നിങ്ങൾ തകർന്നുപോയ ഭാഗങ്ങൾ ഞാൻ പുതുക്കും. നിങ്ങൾ കരുതാത്ത വാതിലുകൾ തുറക്കും. നിങ്ങൾ വിചാരിക്കാത്ത നിറച്ച ഒരു ഭാവി ഞാൻ ഒരുക്കും. ഈ നിമിഷം ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുവിന്റെ ശക്തി നിങ്ങളുടെ മേൽ വിജയിക്കില്ല. നിങ്ങളുടെ രാത്രികൾ പുലരികളായിത്തീരും. നിങ്ങളുടെ ഭയങ്ങൾ ധൈര്യമായിത്തീരും. നിങ്ങളുടെ കണ്ണീർ സാക്ഷ്യങ്ങളായിത്തീരും. നിങ്ങളുടെ ചുവടുകൾ അനുഗ്രഹമായിത്തീരും. എന്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, ഞാൻ നിന്നെ സംരക്ഷിക്കും. പിശാച് നിന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കട്ടെ, എന്നാൽ ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല. എന്നും എല്ലായ്പ്പോഴും ഞാൻ നിന്നോടൊപ്പം.